Hello all, welcome back. Jaipur കോട്ടന്റെ പുതിയ ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് വെറൈറ്റി പ്രിൻറ്റ്സും മോഡൽസും ഒക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ടര മീറ്റർ ബോട്ടമാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത് രണ്ട് മീറ്ററാണ് കേട്ടോ. ദുപ്പട്ട വരുന്നതും കോട്ടണിൽ തന്നെയാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈനിങ് ഇല്ലാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഇടാവുന്നതാണ് കേട്ടോ. അലക്കിയാൽ ചുരുങ്ങുകയോ കളറുകയോ ഒന്നും ചെയ്യാത്ത നല്ല ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ മെസ്സേജ് അയക്കൂ കേട്ടോ.